7,900-ന് കൊടുക്കാം.
17,900.
യെസ്.
ഈ 6 3.5 സൈസ്.
നമുക്ക് ഉള്ളിലേക്ക് കയറ്റി വെക്കാൻ പറ്റുന്ന മോഡൽ. നമ്മൾ ഇപ്പോഴത്തെ ഓഫർ പ്രൈസ്, ഓണത്തിന്റെ ഓഫർ പ്രൈസ് 9,900-ന്. കോർണർ സോഫ, ഇത് നമുക്കൊരു 11,900-ന് കൊടുക്കാം.
11,900.
11,900-ന് കൊടുക്കാം. 6 സീറ്റർ ആണ്.
ഇതും ആ പ്രൈസിന് കൊടുക്കാൻ പറ്റുമോ?
അതെ, ആ പ്രൈസിന് കൊടുക്കാം.
കൊടുക്കാൻ പറ്റുമോ?
സെയിം പ്രൈസിന് കൊടുക്കാം.
ആണോ?
നാലത്താകുമ്പോൾ നമുക്ക് ഒന്നുകൂടി റേറ്റ് കുറച്ച് കൊടുക്കാം.
എത്ര?
9,900-ന് കൊടുക്കാം.
ഇതോ?
യെസ്. ആണെങ്കിൽ 3500 രൂപ മുതൽ നമുക്ക് സ്റ്റാർട്ടിംഗ് മാട്രസ് അവൈലബിൾ ആണ്.
ഇതാണ് ആ 3500 item.
Yes, UV laminated ബോർഡാണ് ഇതിൽ വരുന്നത്. നമുക്ക് ഫുൾ ലെങ്ത് ഹെഡ് ബോർഡ് വരുന്ന. പിന്നെ ഇതാ നമുക്കിപ്പോ പ്രീമിയം ഡൈനിങ് ടേബിൾസ്. കുറച്ചുകൂടി നമുക്ക് ലക്ഷറി ആയിട്ട് ലെഗ് സ്പ്രിംഗ് വരുന്നതാണ്.
ലക്ഷറി ആയിട്ട്.
ഇത് നമുക്കൊരു 20,000 കൊടുക്കാം.
20,000.
ഇത് നമുക്ക് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 8,000 രൂപയ്ക്കൊക്കെ തേക്കിന്റെ കൊടുക്കാം. ഈ പ്രാവശ്യം 3,600-ന് കൊടുക്കാം.
3,600 രൂപ.
യെസ്.
നേരത്തെ നമ്മൾ പറഞ്ഞ 1,900-ന്റെ ഐറ്റം അല്ലേ?
യെസ്, 1,900-ന്റെ നമുക്ക് ഇഷ്ടംപോലെ അവൈലബിൾ ഉണ്ട്.
ഓക്കെ.
ചെയറിലും ഡിഫറെന്റ് മോഡൽസ് അവൈലബിൾ ആണ്.
ഓക്കെ.
മാർബിൾ ടോപ്പിൽ ഒരു വൈഡ് റേഞ്ച് ഓഫ് ഡിസൈൻസ് നമുക്ക് അവൈലബിൾ ആണ്.
ഇതാണെങ്കിലോ?
ഇതാവുമ്പോൾ 2,500-ന് കൊടുക്കാം. ആ കംപ്ലൈൻസ് ഒന്നും ഇതിൽ വരാൻ സാധ്യതയില്ല.
ഓക്കെ.
അതും ഇതിന്റെ പ്രൈസ് കൊടുത്തിരിക്കുന്നത് 19,900. ഒരു 3 സീറ്റർ ആണ്. ഇത് നമുക്കൊരു 7,000 റുപ്യ കൊടുക്കാം.
3 സീറ്റർ.
ഓഫറിൽ നമുക്ക് 7,500 രൂപ കൊടുക്കാം.
7,500.
7,500. ഇനി അതിന്റെ 2 ഡോർ ആണെങ്കിൽ 44,900-ൽ നമുക്ക് 3 ഡോർ അലമാര, ഡ്രസ്സിംഗ് ടേബിൾ, 5 അടീന്റെ ഒരു കട്ടിൽ.
3 ഡോർ. അക്കേഷ്. ഇതേമാതിരി സൈഡ് ബോക്സ്. നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് കണ്ണൂർ കേട്ടോ. കണ്ണൂർ ജില്ലയിലെ പൊടിക്കുണ്ട് പറഞ്ഞ സ്ഥലത്ത് കണ്ടില്ലേ, ടീകോം ഫർണിച്ചർ. ഇവിടാണ് ഈ വർഷത്തെ ഏറ്റവും വലിയ ഓണം ഓഫർ നടക്കുന്നത്. നമുക്കിതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞുതരാൻ വേണ്ടിയിട്ട് നമ്മളെ കൂടെ അമല ഉള്ളത്. നമസ്കാരം, എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
നമസ്കാരം. ഉഷാറിന്.
ഞാൻ ഇൻട്രോയിൽ എന്താ പറഞ്ഞറിയോ, ഈ ഓണത്തിലെ ഏറ്റവും വലിയ ഓഫർ ഇവിടാണ് നടക്കുന്നത് പറഞ്ഞത്.
ആ, തീർച്ചയായിട്ടും ഒരിക്കലും ഒരു കസ്റ്റമർക്ക് നിരാശ വരില്ല.
അങ്ങനെ തന്നെയല്ലേ?